ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു കുട്ടി വ്ളോഗ് കണ്ടാലോ. അപ്പോൾ നമ്മുടെ അനിയത്തിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ സ്കൂൾ വന്ന് സ്കൂളിൽ നിന്ന് വന്ന് നേരെ വീട്ടിലെത്തിയ സമയത്ത് തന്നെ ബിരിയാണി അവർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഉഗ്രൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ബിരിയാണി കഴിച്ചിട്ട് വേഗം പോയി കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ കുളിച്ചൊക്കെ ഇതാ അങ്ങനെ കയറിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഇതാണ് ലുക്ക്. ഇഷ്ടപ്പെട്ടോ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ
അപ്പോൾ ഇതാ റെഡിയായി നമ്മൾ നേരെ പോവാണ്. ഇതിൻ്റെ ഡ്രസ്സാണെങ്കിൽ ഇഷ്ടപ്പെട്ടു ഗൈസ്. മോതിരമൊക്കെ എടുത്തിട്ട് കേട്ടോ. സ്കൂളിൽ പോണ സമയത്ത് നമുക്ക് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സമയത്ത് ഞാൻ വേഗം പോയി മോതിരമൊക്കെ എടുത്തിട്ട് അപ്പോൾ നമുക്ക് പോവാം ഗൈസ്, അങ്ങോട്ട് പോവാം. അപ്പോൾ കതകൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യട്ടെ.
നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മളവിടെ ചെന്ന സമയത്ത് തന്നെ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നല്ല ഡെക്കറേഷൻസ് ആയിരുന്നു. നമ്മുടെ ബർത്ത്ഡേ ഗേൾ അതവിടെ നിൽപ്പുണ്ടേ. അപ്പോൾ ഈ കുട്ടിയെ നോട്ട് ചെയ്ത് വെക്കുക, അതാണ് ബർത്ത്ഡേ ഗേൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഡയറി മിൽക്ക് ചോക്ലേറ്റ് മെലഡിയും കാര്യങ്ങളൊക്കെയാണ് ചോക്ലേറ്റ് ആയിട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എന്താ ടോപ്പർ പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈസ് നമ്മൾ വെക്കാൻ പറഞ്ഞതാണ്, പക്ഷേ അവർ വെച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ പറ്റിച്ചു ഗൈസ്. അപ്പോൾ ഇതാ രണ്ട് വയസ്സായ അവൾക്ക്. അപ്പോൾ ദാണ്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ നല്ലതായിട്ട് ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോപ്പർ പൊട്ടിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് നമ്മൾ മറന്നു പോയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളെല്ലാവരും കേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആദ്യം അവൾക്ക് കുറച്ച് കേക്ക് അവളുടെ അമ്മ തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. പുള്ളിക്കാരത്തി ഇങ്ങനെ മധുരം അടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതായത് നമ്മുടെ അടുത്ത അനിയത്തി കൊടുക്കുകയാണ് അവൾക്ക് കുറച്ച് കേക്ക്. അങ്ങനെ അവൾ ഇങ്ങനെ കേക്ക് കഴിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതാ അവൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കേക്ക് കൊടുക്കുകയാണേ. അപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് പേര് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ച് കൊടുക്കേണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ആ സൈഡിൽ കൂടെ തന്നെ ഞാൻ പായസവും പോയി നോക്കുന്നുണ്ടേ എങ്ങനെയാണെന്ന്. എനിക്ക് ഈ ഒരു സാധനം ചെയ്യുമ്പോൾ എന്താ പറയുക, മറ്റു സാധനം എന്താ എന്താ അങ്ങനെ അങ്ങനെ ഒരു ആകാംക്ഷ ക്യൂരിയോസിറ്റി ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ അതാ എല്ലാവരും വെച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ വയറ് ഫുള്ള് നിറഞ്ഞു പോയി കേട്ടോ കഴിച്ച് കഴിച്ച്. അപ്പോൾ ഈ ഡയറി മിൽക്ക് ഞാനാണെങ്കിൽ ഇങ്ങനെ അടിച്ച് മാറ്റാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ കിട്ടിയില്ല ഗൈസ്, എല്ലാവരും കൊണ്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റി, ഞാൻ മെലഡി അവസാനം എടുക്കേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം ആ സംഭാവന കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോപ്പർ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പൊട്ടിച്ചില്ല. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് പോപ്പറിൻ്റെ കാര്യം ആലോചിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി നിങ്ങൾ കേട്ടോ ഗൈസ് ഈ ശബ്ദം, നമ്മൾ അലറി വിളിക്കുന്ന ശബ്ദം കേട്ടോ. അലറി വിളിക്കുന്നുണ്ടേ കേട്ടോണേ. അതിനുശേഷം ഞാൻ പിന്നെ വേഗം പോയിട്ട് നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് മുറിച്ച് എല്ലാവർക്കും കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ എല്ലാവരും ഓരോ സൈഡിൽ നിന്ന് ക്രീം എടുത്തെടുത്ത് കേക്കിൻ്റെ കോലം കണ്ട ഗൈസ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുറിച്ച് പ്ലേറ്റിലേക്ക് മാറ്റുകയാണേ. പിന്നെ അതിനുശേഷം ഞാൻ വേഗം പോയി ഒരു ഗ്ലാസ് പായസമൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യമേ എല്ലാം വാങ്ങി കഴിച്ചില്ലെങ്കിൽ എല്ലാം മിസ്സായി പോകും ഗൈസ്. അപ്പോൾ അതാ ഇവിടെ തറയിലും കുറേ ബലൂണും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ കേക്ക് കഴിക്കുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ, പക്ഷേ ഞാൻ വിചാരിച്ച അത്ര ടേസ്റ്റ് വന്നില്ല കേട്ടോ കേക്കിന്. അപ്പോൾ അതാ ഞാൻ പിന്നെ വീണ്ടും ഒരു ഗ്ലാസ് പായസം കൂടെ കുടിച്ചു. പിന്നെ കേക്കിൻ്റെ ഫോട്ടോസൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.